ഇന്ന് ധനുർ രാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ രാശിക്കാർ വളരെ ബുദ്ധിശാലികളായിരിക്കും. തൻ്റെ അറിവ് എല്ലാവരുമായും പങ്കിടണമെന്ന് വിചാരിക്കുന്നവരും ഇവർ തന്നെയാണ്. പ്രശംസകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ജോലിക്ക് മുൻതൂക്കം നൽകുന്നവരായിരിക്കും. എമോഷൻ ഇച്ചിരി കുറവുള്ളവരുമാണ്. എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരും ഇവരാണ്. അതുപോലെ തന്നെ എല്ലാം പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരും ഇവർ തന്നെയാണ്. എന്നാൽ എതിർത്ത് ചോദ്യം ചോദിക്കുന്നവരെ ഇവർക്കിഷ്ടമല്ല. ഈ രാശിക്കാർക്ക് ബുദ്ധിമാനായ ഒരു മനുഷ്യനോടും സംസാരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു മണ്ടനായ മനുഷ്യനോടും ഈ ഇവർക്ക് സംസാരിച്ച് നിൽക്കാൻ കഴിയും. ഇക്കൂട്ടർ കൂടുതലായും മറ്റുള്ളവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. ശരിക്കും ഒരു ടീച്ചർ പോലെയൊക്കെയാണ് ഇവരുടെ സ്വഭാവം. ഇവർക്ക് സംശയം ചോദിക്കുന്നത് ഇഷ്ടമൊക്കെയാണ്. എന്നാൽ എതിർത്ത് ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ കോപിതരാകും. ഇക്കൂട്ടർ ഫാമിലിയുമായി സമയം ചെലവാക്കാത്തവരായിരിക്കും. എന്നാൽ ഇവരുടെ സഹായം കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ അറിവ് കൊണ്ട് ഒരുപാട് പേർ കണ്ടവരായിരിക്കും. ഇവരെ കൊണ്ട് വീടിന് വലിയ പ്രയോജനമൊന്നും കാണില്ല. ശരിക്കും പറഞ്ഞാൽ പുറത്തു പുലിയും എന്നാൽ വീട്ടിൽ പൂച്ച, അങ്ങനെ ഇരിക്കുന്നവരാണ് ഈ ധനുർരാശിക്കാർ. പ്രശംസയിൽ മാത്രമേ ഇവർ വീഴുകയുള്ളൂ. ഈ രാശിക്കാരുടെ ശരിക്കും സ്വഭാവം മനസ്സിലാക്കുന്നത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരിക്കും. ഒരാൾ എതിർത്ത് സംസാരിക്കുന്നത് വരെ അവർക്ക് എല്ലാവരും നല്ലവരായിരിക്കും, വീട്ടിലുള്ളവരായാൽ പോലും. എന്നാൽ എതിർത്ത് സംസാരിച്ചാലായിരിക്കും ഈ ധനുരാശിക്കാർ കൂടുതലായും നമ്മളെ ശത്രുക്കളായി കാണുന്നത്. അവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് വെച്ചാൽ ഇവരെ പോലെ നല്ലവരായ ഒരു മനുഷ്യർ വേറെ ഉണ്ടാവില്ല. തൻ്റെ കുറവുകളെ മനസ്സിലാകുമെങ്കിലും പക്ഷേ അത് തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഈ കൂട്ടർ. എന്നാൽ നല്ല ബുദ്ധിശാലികളും പെട്ടെന്നെല്ലാം പഠിക്കുന്നവരും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഇനി മകരരാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. ഇക്കൂട്ടർ വളരെ സ്ലോ ആയിരിക്കും. പല കാര്യങ്ങളിലായി ഇവർ ശ്രദ്ധ ചെലുത്താറില്ല. എന്നാൽ ചെയ്യുന്ന കാര്യം പതിയായാലും ഭംഗിയായി ചെയ്തു തീർക്കുന്നവരാണ്. കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചവരായിരിക്കും ഇവരിൽ പലരും. ഒരു മുപ്പത് ആ വയസ്സാകുമ്പോഴേക്കും ഒരു എൺപത് വയസ്സുകാരുടെ അനുഭവവും ബുദ്ധിയും ഇവർക്കുണ്ടാവും. ഇക്കൂട്ടർ പല കാര്യങ്ങളിലും ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാത്തവരായിരിക്കും. എന്നാൽ നല്ല ബുദ്ധികൂർമ്മയും ധൈര്യശാലികളുമായിരിക്കും. പക്ഷേ ഇതവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവർക്ക് അവരോട് തന്നെ ഒരു ഇൻഫീരിയാരിറ്റി കോംപ്ലക്സ് ഉള്ളവരായിരിക്കും. എന്നാൽ ഒരു പ്രത്യുപകാരവും കൂടാതെ മറ്റുള്ളവരെ സഹായിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്.
താൻ ഏറ്റവും വലിയ നിലയിലെത്തിയാൽ മാത്രമേ ജയിച്ചവനാകുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നവരും ഇക്കൂട്ടരാണ്. ഒരുപാട് സഹനശേഷിയുള്ളവരാണ് മകരം രാശിക്കാർ. എന്നാൽ ആത്മാഭിമാനം വിട്ടുകൊടുക്കാത്തവരും ഇക്കൂട്ടർ തന്നെയാണ്. സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തടത്ത് ഇവർ നിൽക്കാൻ പോലും ആഗ്രഹിക്കുകയില്ല. മറ്റുള്ളവരെ പെട്ടെന്ന് ക്ഷമിക്കുന്നവരും ഈ മകരം രാശിക്കാർ തന്നെയാണ്. ബഹുമാനം നൽകി ബഹുമാനം തിരിച്ചു വാങ്ങുക എന്ന ഒരു ചിന്തയുള്ളവരാണ്. മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നവരാണ്. എന്നാൽ ഇവരെ അടിമപ്പെടുത്തുന്നവരാണ് കൂടുതലും. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരും ഇക്കൂട്ടരാണ്. നമുക്ക് ഒരു കുടുംബത്തെ നോക്കിയാൽ മനസ്സിലാക്കാം, ആ കുടുംബത്തിലെ കഷ്ടപ്പെടുന്നവർ ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ കടമ ഭംഗിയായി ചെയ്യുന്നവരും ഇക്കൂട്ടരാണ്. ഈ മകരം രാശിക്കാരിൽ തന്നെ ഓപ്പോസിറ്റ് ആയവരെയും കാണാൻ കഴിയും. ആരെയും ബഹുമാനിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്നവർ. ഇക്കൂട്ടർക്കായിരിക്കും ജീവിതത്തിൽ ഒരുപാട് തോൽവികൾ സംഭവിക്കുന്നത്. താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അത് നന്മയായാലും തിന്മയായാലും അത് മുഴുവൻ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു തീർക്കാൻ പിറന്നവരാണ് ഈ മകരം രാശിക്കാർ. അല്പം മടി കൂടുതലുള്ളവരും ഈ മകരം രാശിക്കാരാണ്. തങ്ങളുടെ സ്വഭാവം പോലും അവർക്ക് ശരിക്കും മനസ്സിലാവുകയില്ല. എന്നാൽ പാർഷ്യാലിറ്റി ഇല്ലാതെ എല്ലാവരോടും ഒരുപോലെ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നവരും ഈ മകരം രാശിക്കാരാണ്. ഇവരുടെ സ്വഭാവം മുതലെടുത്ത് കൂടുതൽ പേരും ഇവരെ അടിമപ്പെടുത്താൻ ശ്രമിക്കുന്നവരായിരിക്കും എന്ന് മാത്രം. തൻ്റെ ഇൻഫീരിയാരിറ്റി കോംപ്ലക്സ് മറന്ന് തൻ്റെ കഴിവിൽ സ്വയം വിശ്വസിക്കുകയാണെങ്കിൽ ഇവർ ഏറ്റവും ഉന്നതിയിലെത്തുന്നവരുമായിരിക്കും.